Hello friends, welcome to the class. ഈ പിക്ചറിൽ നമുക്കൊരു ടോയ് ഷെൽഫ് കാണാം. ഇതിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? എത്ര ടോയ്സ് ആണ് കൂടുതലുള്ളത് എന്നാണ്. നമുക്ക് നോക്കാം. ഇവിടെ ചോദിച്ചിട്ടുണ്ട് എത്ര ടോയ്സ് ആണ് കൂടുതലുള്ളത്, എത്ര എണ്ണമാണ് എല്ലാം ഉള്ളത് എന്ന്. നോക്കാം. ഇതിൽ നമുക്ക് ത്രീ ബോൾസ് കാണാം, പിന്നെ ഫൈവ് കാർ, ഫോർ ബാറ്റ്സ്, പിന്നെ നമുക്കിതിൽ നാല് ടെഡി ബിയർസിനെയും കാണാം. പിന്നെ സിക്സ് ഫ്ലവർ പോട്ട്സും കാണാം. പിന്നെ ചോദിച്ചിരിക്കുന്നത് which toy is the more in number than the others? എല്ലാ ടോയ്സിനേക്കാളും കൂടുതൽ നമ്പർ ഉള്ളത് ഏത് ടോയ് ആണ്? അതെ, ഫ്ലവർ പോട്ട് അല്ലേ? പൂച്ചട്ടിയാണ് ഏറ്റവും കൂടുതൽ നമ്പർ ഉള്ളത്. How many? എത്ര? സിക്സ്, ആറെണ്ണം. നമുക്ക് നെക്സ്റ്റ് ആക്ടിവിറ്റിയിലേക്ക് പോവാം. ഈർക്കിൾസ്, ഈർക്കിളി. There are ten ഈർക്കിൾസ് in one bundle. പത്ത് ഈർക്കിളികളാണ് ഒരു ബണ്ടിലിൽ ഉള്ളത്. Write the number of ഈർക്കിൾസ് in each row. എല്ലാ റോയിലെയും ഈർക്കിൾസിൻ്റെ എണ്ണം എത്രയാണെന്ന് പറയാമോ? ഇതിൽ five plus two, five plus two എത്രയാണ്? സെവൻ. സെവൻ എന്ന് വെച്ചാൽ ഒരു ബണ്ടിലിൽ പത്താണെങ്കിൽ സെവൻ ബണ്ടിൽസിൽ സെവൻറ്റി, എഴുപത് ഈർക്കിളികളാണ് ഉണ്ടാവുക. സെക്കൻഡ് റോയിൽ five plus four is equal to nine. അഞ്ചും നാലും ഒൻപതാണ്. ഒൻപത് ബണ്ടിലിൽ തൊണ്ണൂറ്, നയൻറ്റി ഈർക്കിൾസ് ആണ് ഉണ്ടാവുക. തേർഡ് റോയിൽ five plus five is equal to nine. അഞ്ചും അഞ്ചും പത്താണ്. പത്ത് ബണ്ടിലിൽ നൂറ് ഈർക്കിളികളാണ് ഉണ്ടാവുക, അല്ലേ? ഫോർത്ത് റോയിൽ വെറും അഞ്ച് ബണ്ടിലുകൾ, അൻപത് ഈർക്കിളികളാണ് ഉണ്ടാവുക. ലാസ്റ്റ് റോ, ഫിഫ്ത്ത് റോയിൽ five plus three is equal to eight. അഞ്ചും മൂന്നും എട്ടാണ്. അപ്പോൾ എട്ട് ബണ്ടിലിൽ ആകെ എൺപത് ഈർക്കിളികളാണ് ഉണ്ടാവുക. Next activity, write the number of students in your school. നിങ്ങളുടെ സ്കൂളിലെ കുട്ടികളുടെ എണ്ണം എഴുതുക. Class and children, first A, second A, third A, fourth A എന്നെല്ലാം നമുക്ക് കാണാം. ഇതിൽ ഫസ്റ്റ് എയിൽ തേർട്ടി വൺ സ്റ്റുഡൻസും സെക്കൻഡ് എയിൽ തേർട്ടി ടു സ്റ്റുഡൻസും തേർഡ് എയിൽ തേർട്ടി ത്രീ സ്റ്റുഡൻസും ഫോർത്ത് എയിൽ തേർട്ടി ഫൈവ് സ്റ്റുഡൻസുമാണ് ഉള്ളത്. നെക്സ്റ്റ് ചോദിച്ചിരിക്കുന്നത് which class has the more number of students? ഏത് ക്ലാസ്സിലാണ് കൂടുതൽ നമ്പർ ഓഫ് സ്റ്റുഡൻസ് ഉള്ളത് എന്നാണ്. ഫോർത്ത് എയിലാണല്ലേ? Which class has the least number of students? ഏത് ക്ലാസ്സിലാണ് കുറഞ്ഞ കുട്ടികളുള്ളത്? ഫസ്റ്റ് എ അല്ലേ? Art festival in the forest.
ഫോറസ്റ്റിലെ ആർട്ട് ഫെസ്റ്റിവൽ. ഇതിൽ നമുക്ക് കുറേ അനിമൽസിൻ്റെയും ബേർഡ്സിൻ്റെയും പിക്ചറും പിന്നെ ഒരു ബോക്സും കാണാം. അതിൽ ഗ്രൂപ്പ് ആൻഡ് നമ്പർ എന്ന് കാണാം. ഇതിൽ ചോദിച്ചിരിക്കുന്നത് birds, monkey, giraffe, rabbit, squirrel, elephant. ഇതിൽ ചോദിച്ചിരിക്കുന്നത് പക്ഷികളുടെയും കുരങ്ങന്മാരുടെയും ജിറാഫിൻ്റെയും മുയലുകളുടെയും അണ്ണാന്മാരുടെയും ആനകളുടെയും എണ്ണം എത്ര എന്നാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഇതിൽ ബേർഡ്സ്, പക്ഷികൾ എത്ര എണ്ണമാണുള്ളത്? One, two, three, four, five, six. ആറ് ബേർഡ്സിനെയാണ് നമുക്കിതിൽ കാണാൻ സാധിച്ചിരിക്കുന്നത്. മങ്കി, മങ്കി എത്ര എണ്ണമാണുള്ളത്? One, to, three. മൂന്ന് കുരങ്ങന്മാരെയാണ് നമുക്കിതിൽ കാണാൻ സാധിക്കുന്നത്. ജിറാഫ്, ജിറാഫ് എത്ര എണ്ണമാണുള്ളത്? ആകെ ഒരു ജിറാഫാണ് ഉള്ളത്. നെക്സ്റ്റ് റാബിറ്റ്, മുയലുകൾ. മുയലുകൾ എത്രയാണുള്ളത്? One, two, three, four, five. അഞ്ച് മുയൽ കുഞ്ഞുങ്ങളെയാണ് നമുക്കിതിൽ കാണാൻ സാധിക്കുന്നത്. സ്ക്യുരൽ, അണ്ണാന്മാർ എത്രയുണ്ട്? One, to, three, four. നാല് അണ്ണാന്മാരെയാണ് നമുക്കിതിൽ കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് എലിഫന്റ്, ആനകൾ എത്രയാണുള്ളത്? One, to. രണ്ട് ആനകളെയാണ് നമുക്കിതിൽ കാണാൻ കഴിയുന്നത്. പിന്നെ ഇതിൽ ചോദിച്ചിരിക്കുന്നത് which group has the largest number? ഏത് ഗ്രൂപ്പിനാണ് കൂടുതൽ നമ്പർ ഉള്ളത്? അതെ, ബേർഡ്സ്. എത്രയാണ്? Six. Which has the least? ഏതിനാണ് ഏറ്റവും കുറവുള്ളത്? Giraffe. How many? Five. എത്രയാണ്? അഞ്ച്. Which group have the same number? ഏത് ഗ്രൂപ്പ്സിനാണ് സെയിം നമ്പർ ഉള്ളത്? തന്നിരിക്കുന്ന ടേബിളിൽ സെയിം നമ്പർ വരുന്ന എനിമൽസ് ഇല്ല. Next toys. Arrange the scattered toys. ചിതറിക്കിടക്കുന്ന ടോയ്സിനെ ശരിയാക്കി വെക്കൂ. Draw pictures. Pictures വരയ്ക്കൂ. Write the numbers. നമ്പേഴ്സും എഴുതണേ. അപ്പോൾ നമുക്ക് ആക്ടിവിറ്റിയിലേക്ക് കടക്കാം. Which toy is more in number? ഏത് ടോയ് ആണ് കൂടുതലായിട്ട് നമ്പറിലുള്ളത്? അതെ, pencil. Which toys are in equal number? ഏത് ടോയ്സ് ആണ് ഈക്വൽ ആയിട്ട് നമ്പറിലുള്ളത്? അതെ, കാറും ഡക്കുമാണ് ഈക്വൽ നമ്പറിൽ ഉള്ളത്. Okay friends, do your textbook activities. See you in next class. Thank you.